പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ അടുത്ത സീസണിലും തുടരും എന്നതിനെപ്പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ജീസസ് ജിമിനസും അതുപോലെ തന്നെ ദുസാൻ ലഗാത്തോറും 100% ടീമിൽ തുടരാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. ക്യാപ്റ്റൻ എഡ്രിയാലൂടെയും തുടരാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. എന്നാൽ നോവ സുദോയി, അതുപോലെ തന്നെ മിലോസ്, അതുപോലെ തന്നെ പെപ്ര എന്നീ താരങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. പെപ്ര എന്തായാലും ഒരു 99% ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളുണ്ട്. കാരണം താരത്തിന്റെ പകരക്കാരനെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി തന്നെ കണ്ടെത്തിയിട്ടുമുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു മാധ്യമം ഇപ്പോൾ നിലവിൽ പങ്കുവയ്ക്കുന്നത്. എന്തായാലും അവരുടെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങിനെ പറ്റിയുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ISL കളിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ISL experience ഉള്ള ഒരു വിദേശ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. എന്നാൽ താരം ഏത് ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്, താരത്തിന്റെ പേരെന്താണ്, താരത്തിന്റെ പൊസിഷൻ ഏതാണ്, ഇതിനെപ്പറ്റിയൊന്നും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇപ്പോൾ പങ്കുവെച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ISL കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരവുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചർച്ചയിലുണ്ട്. താരത്തെ കൊണ്ടുവരാൻ നല്ല ശ്രമങ്ങൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നുണ്ട്. അടുത്ത സീസണിന് വേണ്ടിയായിരിക്കും താരത്തെ കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവെക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ISL കളിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ISL experience ഉള്ള ഒരു താരത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇപ്പോൾ പങ്കുവെക്കുന്നത്.